ഡ്രൈവറെ, നമ്മുടെ AtoZ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നമ്മൾ ഇന്ന് മെനക്കെട്ടിട്ട് ഒരു സ്ഥലത്തേക്ക് പോവാണ്. എവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇടാണ്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഹൈവേ വഴി പോണേ, അല്ലെങ്കിലൊക്കെ നമ്മൾ ചുളുവിൽ ഒപ്പിക്കണാണ്. അമ്മച്ചിയെ വേറെ എവിടേക്കുമല്ല, നമ്മൾ പോകുന്നത് നമ്മുടെ ഓണത്തിന് വന്ന പുതിയ അതിഥി, നമ്മുടെ ചെറിയ വണ്ടി കാണിച്ചു തരാം. കമോൺ, മാറാ. അപ്പോൾ നമ്മൾ ഈ സാധനത്തിൽ ഇവിടെ ക്രാഷ് കാർഡ്, ക്രാഷ് ഇവിടെ ഉള്ള സാധനമുണ്ട്, ബമ്പർ പറയും. അപ്പോൾ ഇവിടെ അത് ഫിറ്റ് ചെയ്തിട്ടില്ല. പിന്നെ അടിയിലേക്കൊരു പ്ലേറ്റ്, ഇതിൻ്റെ അടിയിലൊരു പ്ലേറ്റ് ഉണ്ട്, ചളിയാകാതിരിക്കുക. ആ പ്ലേറ്റ് ഇവിടെ ഒരു സംഭവം സെറ്റ് ചെയ്യാനുണ്ട്. അത് നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. കുറേ ദിവസമായി ഒഴിവ് കിട്ടാതെ, അപ്പോൾ ഇന്ന് ഒഴിവെടുത്തിട്ട് പോവുകയാണ്. വേറെ വഴിയൊന്നുമില്ല, കാര്യങ്ങൾ നടക്കണ്ടേ. ഇല്ലടാ വല്ല നല്ല കാര്യമായിട്ട് നോക്കുകയാണ്. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. നമ്മുടെ പാലക്കാട് പുത്തൂര് എത്തുന്നതിന് മുന്നാണ് സ്ഥലം. നമ്മുടെ സ്വാമിയേട്ടനെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ വിളിച്ചു പറഞ്ഞപ്പോൾ നീ ഇന്ന് വാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. എന്നാൽ പിന്നെ നോക്കാം.
ഒരു മിനിറ്റ്.
ഇതൊന്നും കാണില്ല, പറഞ്ഞതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വാമിയേട്ടൻ ഓണർ. പുള്ളിക്കാരനാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ആള്. അപ്പോൾ ഇനിയിപ്പോൾ ആള് ബില്ലടിക്കാനുള്ള പരിപാടിയാണ്. ശരി, ഓക്കെ.
പിന്നെ എന്നിട്ട് അടുത്ത സർവീസിനാണ് കൊടുത്തു പറഞ്ഞു. നമ്പർ സലാം വിളിച്ചാൽ വിളിച്ചിട്ടോ, ഞാൻ വിളിച്ചു.
തരാ പറഞ്ഞല്ലേ?
ഇവരാണല്ലേ? ആ തരാ പറഞ്ഞു. തരുന്നില്ലല്ലോ, കുറേ ആയില്ലേ.
അപ്പൊ അവര് നമ്മളെ നോക്കിയില്ല എന്നുള്ളത് ഇതൊന്നും അവർ.
അപ്പോൾ നമ്മുടെ മരുത റോഡ് നമ്മുടെ സാമിയാട്ടുടെ കടയിൽ വന്ന് ഇപ്പോൾ ഫിറ്റ് ചെയ്താണ് ഈ സാധനം. ബാക്ക് സീറ്റ് എന്തായാലും പിള്ളേർക്ക് സേഫ്റ്റി ഒന്ന്. പിന്നെ ഇതേപോലത്തെ ഒന്ന് ഇപ്പുറത്തൊന്ന് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് കാണിച്ചു തരാം. എന്താ പറയുക, അത് നമ്മൾ എന്തെങ്കിലുമൊക്കെ തൂക്കണം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ, അതിൽ കവർ സെറ്റ് ചെയ്യാനുണ്ട്. ബാക്കിലെ കാരിയർ ഉണ്ട്, പക്ഷെ അത് നമുക്ക് വലിയ ഗ്ലാമർ വരില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും സാധനം വെച്ചാൽ പൊട്ടിപ്പോകും, സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അത് നമ്മൾ തൽക്കാലം വെക്കുന്നില്ല. പിന്നെ സൈലൻസർ പറഞ്ഞു, അതെന്തായാലും നമ്മുടെ ചങ്കുകൾ രണ്ട് മൂന്നെണ്ണം കൂടി വന്ന് ഒരുമിച്ച് എന്തായാലും വെക്കാന്നുള്ള പരിപാടി ഉണ്ട്. അതിപ്പോൾ തൽക്കാലം ഇല്ല. അപ്പോൾ ഇതിന്റെ കവർ വെക്കണം, അതിപ്പോൾ ഇന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ അതിനെന്താ പറയുക, PTF, അതാണ് PPF. ഇനിയിപ്പോൾ PPF ഒട്ടണം എന്തായാലും. ഇതിലും നമ്മുടെ ഈ ടാങ്കിൽ വരപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ മൊബൈലിലൊട്ടും പോലുള്ള സെറ്റാണ്. അപ്പോൾ അത് ഒട്ടണം. അത് ഒട്ടണം അതിൻ്റെ ആളൊന്ന് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അറിയുള്ളൂ. പിന്നെ ഇതാണ് നമ്മൾ മെയിനായി വെച്ചിരിക്കുന്നത് നമ്മുടെ ബമ്പർ. ഈ സാധനം ഇതാണ് നമ്മൾ മെയിനായിട്ട് വെച്ചത്. ഇത് വെക്കുമ്പോഴേ വണ്ടിക്ക് വണ്ടിൻ്റെതായ ലുക്കുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ നോക്കിയിട്ട് ചെയ്യാം. അടിയിലൊന്നുണ്ട് കേട്ടോ, ചളി എഞ്ചിനിലേക്ക് ചളി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എഞ്ചിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ 1 2 3 4 സാധനം ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എന്താ പറയുക, ചെയിനിൽ ഇത് വിളിക്കണം പറയല്ലേ, ആ അത് ലൂബ്, അത് നമ്മൾ കുഴപ്പമില്ല, അത് മേടിച്ചിട്ട് ഇതാണ്ട് എന്താ വെച്ചാൽ തുരുമ്പടിക്കാതിരിക്കാൻ. ബാക്കിയുള്ളത് എന്തായാലും അടുത്ത പ്രാവശ്യം നമ്മൾ എല്ലാവരും കൂടി വന്നിട്ട് ചെയ്യണ്ടേ. ഈ സാധനം ഒട്ടി ചെയ്തിട്ട് ഇതിന് കവറ് ഇത് അങ്ങനെയുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്യണം. അപ്പോൾ അത് നോക്കാം.
പ്ലാസ്റ്റിക്
ഇതാകുമ്പോൾ റബ്ബർ പോലെ കിടക്കും, കംപ്ലൈൻറ്റും ഇല്ല.
അതെന്താ പറഞ്ഞ ഹാർഡല്ലേ, അത് പൊട്ടു.
അതെ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ തൽക്കാലത്തെ ഉള്ള പരിപാടി നമ്മൾ കഴിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി 2-3-4 പരിപാടിയുണ്ട്. സൈഡ് ബാഗ്, മറ്റേ 1 2 ഇനി 2-3-4 സാധനങ്ങൾ നമ്മൾ അതിൽ മേടിക്കാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഓർഡർ ചെയ്ത് അവിടെ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ സെറ്റാക്കുള്ളൂ. ഗ്യാപ്പിൽ നമ്മുടെ ഇക്കവരെല്ലാവരും കൂടി വന്നിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ബില്ല് കൊടുക്കുക പോകുക എന്നാണ്. അപ്പോൾ മരുത റോഡാണ് സ്ഥലം. അത്യാവശ്യം ആളുകൾക്ക് എൻഫീൽഡിലേക്ക് വേണ്ട സ്പെയർ എക്സ്ട്രാ ഫിറ്റിങ്സ് സാധനത്തിന് വേണമെങ്കിൽ സാമിയേട്ടനെ സമീപിച്ചാൽ മതി, ആൾ ചെയ്ത് തരും. അത് മാത്രമല്ല അത് ഹോൾസെയിൽ പ്രൈസിലാണ് ചെയ്യുന്നത്, മറ്റുള്ളവിടത്തെയും വെച്ച് അല്ലേ സാമിയേട്ടാ? ആൾ മറ്റുള്ള കടകളിപ്പോൾ ചന്ദ്രനഗർ മറ്റേ ഒരുപാട് സ്ഥലമുണ്ട്, എരുമൂർ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പുള്ളിക്കാരൻ ഹോൾസെയിൽ പ്രൈസിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ചേട്ടായിമാരുടെ വണ്ടി കാര്യങ്ങൾക്ക് സാധനങ്ങൾ വേണം പറഞ്ഞു കഴിഞ്ഞാൽ ആളിനെ സമീപിച്ചാൽ മതി. നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് മറ്റേ ബുള്ളറ്റ് ഷോറൂം ഉണ്ടല്ലോ അവിടെ അപ്പുറത്തല്ലേ?
ആ ഇവിടെ.
ആ, അപ്പോൾ മരുത റോഡ് തന്നെ ബുള്ളറ്റ് ഷോറൂം ഉണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എളുപ്പത്തിന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരി, ഇനിയൊന്നും പറയുന്നില്ല.